നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അടുത്തിടെ പാലം തകർന്നതിന്റെ തുടർച്ചയായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് എഞ്ചിനീയർമാരെ ബീഹാർ സർക്കാർ വെള്ളിയാഴ്ച സസ്പെൻഡ് ചെയ്തതായി മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. അന്വേഷണ സംഘ ജലവിഭവ വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്നാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പതിനേഴ് ദിവസത്തിനിടെ സിവാൻ, സരൺ, മധുബനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് ജില്ലകളിലായി പത്ത് പാലങ്ങൾ തകർന്നതായി അധികൃതർ അറിയിച്ചു. എഞ്ചിനീയർമാർ അശ്രദ്ധരാണ് എന്നും നിരീക്ഷണം കാര്യക്ഷമമല്ല എന്നും റിപ്പോർട്ടിൽ കണ്ടെത്തി. ഇതാണ് സംസ്ഥാനത്തെ ചെറിയ പാലങ്ങളും തകർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണമെന്ന് W R D Additional Chief Secretary Chaitanya Prasad മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സസ്പെൻഡ് ചെയ്യപ്പെട്ടവരിൽ നാല് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരും ഉൾപ്പെടുന്നുണ്ട്. അരാരിയ ജില്ലയിൽ പാലം നിർമ്മാണത്തിൽ ഏർപ്പെട്ട കരാറുകാരനെ കരിമ്പട്ടികയിൽ പെടുത്താനുള്ള നടപടി റൂറൽ വർക്ക്സ് വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ കരാറുകാരന്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ പണമടയ്ക്കലും വകുപ്പ് നിർത്തിവെച്ചിട്ടുണ്ട് എന്ന് R W D Additional Chief Secretary Deepak Kumar Singh പറഞ്ഞു. കൂടാതെ ജൂൺ ഇരുപത്തിമൂന്നിന് കിഴക്കൻ ചമ്പാരനിലും ജൂൺ ഇരുപത്തിയാറിന് മധുബനിയിലും പാലങ്ങൾ തകർന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വകുപ്പ് വിശദീകരണവും തേടിയിട്ടുണ്ട്. ഈ രണ്ട് ജില്ലകളിലെ ആർ ഡബ്ല്യു ഡി പാലങ്ങളുടെ തകർച്ചയെക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നും സിംഗ് പറഞ്ഞു. പാലം തകർച്ചയെക്കുറിച്ച് അഭിപ്രായപ്പെട്ട ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതേസമയം സർക്കാരിനെ കാരണമില്ലാതെ വിമർശിച്ച തേജസ്വി യാദവിനെ കേന്ദ്രമന്ത്രിയും ആർ ജെ ഡിയുടെ സഖ്യകക്ഷിയുമായ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയുടെ സ്ഥാപകനുമായ ജിതൻ റാം മാഞ്ചി വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് പറഞ്ഞു. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി ഇതിനകം തന്നെ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിലെ എൻ ഡി എ സർക്കാർ വിഷയം വളരെ ഗൗരവമായി എടുത്തിട്ടുണ്ട്. തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കുമെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നും എൻ ഡി എയുടെ മറ്റൊരു സഖ്യകക്ഷിയായ ലോക് ജനശക്തി പാർട്ടി തലവൻ കൂടിയായ ചിരാഗ് പാസ്വാൻ കൂട്ടിച്ചേർത്തു.